രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞൊക്കെ ഞങ്ങളിങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള ഏതോ ഒരു പ്രോജക്റ്റ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആരും പറഞ്ഞു ഇനി ഇടയ്ക്ക് കുറച്ച് ഞാനും കൂടെ ചെയ്തു തരാമെന്ന്. അങ്ങനെ അവ വാങ്ങിച്ച് അവിടെ ഇരുന്ന് പെയിൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് ഞാനും ആദ്യം അവിടെ നിൽപ്പുണ്ട്. വലിയ മഴയും കാര്യമൊന്നുമില്ല, നല്ല അന്തരീക്ഷമായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു ലീവ്സിൻ്റെ ബഞ്ചാണ് കേട്ടോ ഇത്. പക്ഷേ ഇതുവരെ ഒന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അത് വെക്കാനായിട്ട് എൻ്റെ കയ്യിൽ വലിയ വേസും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഞാൻ ഈ ഒരു വോഡ്ക്കയുടെ ബോട്ടിലിൻ്റെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും സംഭവത്തിന് ഉപകരിക്കപ്പെടുമെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്ന അതിനകത്തൊരു വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചിട്ട് അതൊരു വേസം കണക്കാക്കി അതിനകത്ത് നമുക്കിത് ഇറക്കി വെക്കാമെന്നാട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പണി ചെയ്യാമെന്നും പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് ആദ്യമോൾ അവിടെ ചാടി വീണു. അവൾ ചെയ്തോളാന്ന് പറഞ്ഞ്. ഈ കുനിഷ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെ ഇഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് എല്ലാ പണിയും ചെയ്തല്ലേ പറ്റൂ. പിന്നെ ഞാൻ അവളെ ഇതിന് അവൾക്കങ്ങ് വിട്ടുകൊടുത്ത്. അങ്ങനെ അവളിരുന്ന് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ അവിടെ ഇരുന്ന് കളറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആ ബ്രഷിൻ്റെ ആ ഒരു നൂലൊക്കെ അതിലിങ്ങനെ പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോട്ടെ സാരമില്ല, നമ്മളെ വീട്ടിൽ തന്നെ ജസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് ഇപ്പം അതിൻ്റെ ഫൈനലായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടത് ഡ്രൈ ആവാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കൈ നോക്കിയപ്പോഴത്തേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ പെയിൻ്റ് ആക്കി വെച്ചേക്കാണ്. അപ്പം ഇനി എന്താ ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാനിത് നൈൽ വേപ്പറിൻ്റെ കാര്യം ആലോചിച്ചു. അങ്ങനെ ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതും കൊണ്ട് നിൽക്കുകയായിരുന്നു രണ്ടുപേരും അവിടെ തറയിലെല്ലാം വീണത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് ഞാൻ കൊടുത്തിരുന്നില്ല, ജസ്റ്റ് കൈ മാത്രം തുടയ്ക്കാൻ കൊടുത്ത്. എന്നിട്ട് ആരുവിനെ നോക്കിയപ്പോഴത്തേക്ക് ആരും അത് അവിടെ എല്ലാം തട്ടി വെച്ച് കുളമാക്കി ഒരു പരുവായി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഏകദേശം അതെല്ലാം അവിടെ ഡ്രൈ ആയി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.